ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അങ്ങനെ ഗൈസ്, നമ്മൾ ഡേ സിക്സ് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇന്ന് എത്തിയിട്ടുള്ളത് നമുക്ക് കുട്ടികളായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലത്തേക്കാണ് കേട്ടോ എത്തിയിട്ടുള്ളത്. മെഗാ മാളിൽക്കാണ് കേട്ടോ എത്തിയിട്ടുള്ളത്. ഞാനും മിക്ക മോളും കൂടിയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇന്ന് നമ്മളെ മോള് നല്ല മോളാണ് കേട്ടോ. എന്താ പറയുക, സ്ട്രോളറിലൊക്കെ ഇരുന്ന് അവളെ കൊണ്ടൊന്നും വലിയ ഇതൊന്നും ഉണ്ടായില്ല കേട്ടോ. അപ്പം ഞാൻ എന്താ പറയുക, നിങ്ങൾക്കും കൂടി നമ്മൾ പോണ സ്ഥലങ്ങളൊക്കെ കാണണമല്ലോ. പിന്നെ അതുപോലെ നമ്മുടെ ഡേ ഫോർട്ടി നയൻ ചാലഞ്ചിൽ ഇതും കൂടി ഉൾപ്പെടുത്താന്നുള്ളൊരു ഇതിലാണ് കേട്ടോ ഒന്ന് മെഗാമാളിലേക്ക് എത്തിയിട്ടുള്ളത്. ഞങ്ങൾ ഞങ്ങളെന്താ പറയുക, ഇന്ന് ഫസ്റ്റ് നേരെ പോയത് കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ പോയപ്പോൾ തന്നെ നല്ലൊരു അടിപൊളി ഫോട്ടോസും വീഡിയോസും എടുക്കാൻ പറ്റിയൊരു സ്പേസിലേക്കാണ് കേട്ടോ നമ്മൾ എത്തിയിട്ടുണ്ടായിരുന്നത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ അവിടെ കാണാൻ വേണ്ടിയിട്ട്. ഒരു പള്ളിൻ്റെ ഒക്കെ ഒരു ഇതാക്കിയിട്ട് ആ മോളിൻ്റെ ഒരു ഫുള്ള്. അപ്പം ഞാൻ അവിടെ ഇരുന്നിട്ട് ഇതാ കുറച്ച് പട്ടിഷോ ഒക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ ഗൈസ്. എന്താ പറയുക, നമുക്ക് അവിടെ ഇരിക്കാനും അതുപോലൊക്കെ ഒന്ന് റെസ്റ്റ് റെസ്റ്റ് പീസാണ് അവർ പറഞ്ഞത്. ഫോട്ടോസ് എടുക്കാൻ വേണ്ടിയിട്ടാണെന്നാണ് കേട്ടോ പറഞ്ഞത്. അപ്പം ഞാൻ വലിയ കടയിൽ ചെരുപ്പൊക്കെ ഊരിയപ്പോൾ സെക്യൂരിറ്റി എന്നോട് പറഞ്ഞു ചെരുപ്പൊന്നും ഊരേണ്ട ആവശ്യമില്ല പറഞ്ഞു. അപ്പം മേലെ ഇതാ ഗൈസ് ഒരു എന്താ പറയുക, നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. ഒരു പള്ളിൻ്റെ സ്ട്രക് ഇതൊക്കെ കൊടുത്തിട്ട് അവിടെ ഒരുപാട് ആൾക്കാർ ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഗൈസ്, ഞങ്ങൾ ഇതാ മാളിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ. ഈ മാളിൻ്റെ ഉള്ളിൽ അങ്ങനെ ഫോട്ടോസും വീഡിയോസും അലൗഡ് അല്ല കേട്ടോ. കാരണം നമ്മളുണ്ടെങ്കിൽ കുഴപ്പമില്ല, അല്ലാണ്ട് വീഡിയോസും ഫോട്ടോസും എടുക്കരുത് എന്നാണ് കേട്ടോ അവിടെ. അപ്പോൾ ഇത് ഷാർജയിലാണ് വരുന്നത്. ഷാർജയിൽ കാസിമിയയിലാണ് തോന്നുന്നുണ്ട് കേട്ടോ. Mega mall എന്ന് അടിച്ചാൽ തന്നെ നമുക്കതിൻ്റെ, ഷാർജ Mega mall എന്ന് അടിച്ചാൽ തന്നെ നമുക്കതിൻ്റെ ലൊക്കേഷൻ കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ താഴത്തത് ഇത്രേ ഉള്ളൂ കേട്ടോ. താഴത്തതും ഇനി അപ്പുറത്തേക്കൊക്കെ എന്തൊക്കെയുണ്ട്. ഞങ്ങൾ ഓവറായിട്ടൊന്നും കറങ്ങാൻ നിന്നിട്ടില്ല. ഞങ്ങൾ കുറച്ച് കുറച്ച് ഭാഗങ്ങൾ, ഇത് അത്യാവശ്യം വലിയൊരു മാളാണ് കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോയിലൂടെ ഇപ്പം ഞങ്ങൾ നേരെ പോയത് ഫസ്റ്റ് ഫ്ലോറിലേക്കാണ് കേട്ടോ ഗൈസ്. ഫസ്റ്റ് ഫ്ലോറിൽ നിങ്ങൾക്ക് അറിയാലോ, മാളായാലും ഒരുപാട് ബ്രാൻഡിൻ്റെ ഷോപ്പുകളാണ് കേട്ടോ. ഇപ്പോൾ ആർ എൻ ബിയിൽ ടെൻ ട്വൻറ്റി തേർട്ടി പ്രൊമോഷൻ നടക്കുന്നുണ്ട്. അതുപോലെ ബെസ്റ്റ് ഫോർ ലെസ് അങ്ങനെ പറഞ്ഞിട്ടൊരു ഷോപ്പ് വേറെ ഉണ്ട്. അതുപോലെ എന്താ ഒരുപാട് ഷോപ്പുകളുണ്ട് കേട്ടോ ഇവിടെ അവിടെയൊക്കെ ആയിട്ട്. നല്ല നല്ല ഷോപ്പുകളാണ് കേട്ടോ. എന്താ പറയുക, ഒക്കെ ബ്രാൻഡഡ് ആണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഞങ്ങൾ പിന്നെ മൂന്ന് ഫ്ലോറാണ് കേട്ടോ ഇവിടെ ഉള്ളത്. അപ്പോൾ ഏറ്റവും മുകളിലേക്കാണ് കേട്ടോ നമുക്ക് പോകേണ്ടത്. അവിടെയാണ് കേട്ടോ ഫുഡ് കോർട്ടും അതുപോലെ തന്നെ നമ്മൾ പറഞ്ഞ ബേബീസിന് പറ്റിയ ഐറ്റംസും കാര്യങ്ങളും. അതായത് നമുക്ക് നോക്കാം, ബേബീസ് പറഞ്ഞാൽ ഒരു രണ്ട് വയസ്സ് മുതലുള്ള കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയ ഐറ്റംസും കാര്യങ്ങളൊക്കെ ഉള്ളതാണ് കേട്ടോ. അപ്പം ഞാനൊക്കെ ഇതാ കുറച്ച് വീഡിയോസൊക്കെ എടുക്കാന്നുള്ളതിൽ ഞങ്ങളിങ്ങനെ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ മോസ്റ്റ്ലി ഞാൻ ഉൾപ്പെടുന്ന വീഡിയോ ആണ് കേട്ടോ അതിൽ പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. അപ്പം ഇക്ക ആണ് കേട്ടോ ഇന്ന് കുറേ ഭാഗങ്ങളൊക്കെ നമുക്ക് വീഡിയോയിൽ എടുത്തു തന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ അതാ ഞാൻ ഈ മോളുടെ അവിടേക്ക് പോണോടത്ത് മൂന്ന് ഭാഗത്തായിട്ട് നമുക്ക് ലിഫ്റ്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. പിന്നെ അവിടെ ഒരുപാട് പാർട്ടി വെയർ ഡ്രസ്സസ് അങ്ങനെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ അതും കൂടി നിങ്ങൾക്കൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഇവിടുത്തെ പാർട്ടി വെയർ ഒന്ന് കാണാമല്ലോ എന്നുള്ളതിലാണ് കേട്ടോ ഞാൻ അത് കാണിച്ചു തന്നത്. മാളുടെ ഒരു സ്ട്രക്ചറാണ് കേട്ടോ. ഒരു സൈഡിലുള്ള ഒരു ഭാഗമാണ് കേട്ടോ. വേറൊരു സൈഡിലത്തെ ഞങ്ങൾക്ക് കാണിച്ച ഇത് മാളുടെ ഒരു സൈഡിലുള്ള ഒരു ഭാഗമാണ് കേട്ടോ. അതായത് ഇതുപോലത്തെ മൂന്ന് സൈഡാണ് കേട്ടോ അവിടെ വരുന്നത്. ഒരു സൈഡിൽ നിന്ന് നോക്കുമ്പോൾ ഇങ്ങനെയാണ് കേട്ടോ വ്യൂ വരുന്നത്. താഴത്ത് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ഗൈസ് ഞാനെന്താ ജസ്റ്റ് ഒരു പട്ടിഷൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതാ നമ്മൾ പറഞ്ഞ തേർഡ് ഫ്ലോറിൽ നമ്മൾ എത്തിയിട്ടുണ്ട് കേട്ടോ ഗൈസ്. അവിടെ പോയപ്പോഴാണ് ഞാനിവിടെ മുന്നേ വന്നിട്ടുണ്ട്, കാരണം ഞാൻ വല്ലാണ്ട് ഹൈപ്പൊന്നും ഇടുന്നില്ല, എന്നാലും ചെറുതായിട്ടൊക്കെ ഒരു ഹൈപ്പ് ഇടണ്ട നിങ്ങൾക്ക്. അങ്ങനെയാണ് കേട്ടോ ഇവിടെ എത്തിയിട്ടുള്ളത് Mega mall. അപ്പോൾ എന്തായാലും ഇത് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വന്നത്. ഇവിടെ ഫിഫ്റ്റി ദിറംസിൻ്റെ ഒരു കാർഡാണ് കേട്ടോ അവർ പറഞ്ഞത്. അതിൽ നമുക്കിങ്ങനെ ഓരോ റൈഡിൽ കയറാൻ വേണ്ടിയിട്ട് ഓരോ പോയിൻറ്റ്സും കാര്യങ്ങളുമാണ് കേട്ടോ വരുന്നത്. അപ്പം ഞാൻ എനിക്ക് ആ മേലുള്ളതിൽ കയറണമെന്നുണ്ട്, പക്ഷെ ഇവിടെ മോസ്റ്റ്ലി റൈഡ്സും കാര്യങ്ങളൊക്കെ കുട്ടികൾക്കുള്ളതാണ് കേട്ടോ. അപ്പം പിന്നെ നമ്മളെ ആഗ്രഹമാണ് ഞാൻ വേണ്ടാന്നുകൊണ്ട് വെച്ചു. പിന്നെ ഇതാ ഞാനിതാ മോളായിട്ട് ചെറുത് മോ മോളെ വലുതായാലൊന്ന് വീഡിയോ കാണുമ്പോൾ പറയുമല്ലോ, ആ ഞാൻ അവിടെയൊക്കെ പോയിക്കണമെന്ന്. അതിന് വേണ്ടി കുറച്ച് മോളായിട്ട് അവിടെയൊക്കെ സ്ട്രോളറിൽ ഇരുത്തിയിട്ട് കുറച്ച് വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു മൂപ്പരാളെ. എന്നിട്ട് ഇതാ നമ്മളതിൻ്റെ ഉള്ളിലൊക്കെ പോവുകയാണ്. അപ്പോൾ അവിടെ നിങ്ങൾക്ക് ഒരുപാട് റൈഡ്സും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ടാവും. അപ്പോൾ നമ്മുടെ മോളിൻ്റെ വേറൊരു സൈഡാണ് കേട്ടോ നിങ്ങളീ കാണുന്നത്. ഇവിടെ ഇതൊരു ആർട്ട് ആർട്ടിൻ്റെ മ്യൂസിയം പോലെയാണ് കേട്ടോ. അതിൻ്റെ മുകളിലേക്കൊക്കെ കയറണമെങ്കിൽ നമുക്ക് ആ കാർഡ് പഞ്ച് ചെയ്യണം കേട്ടോ. ഞങ്ങൾ പിന്നെ കുട്ടികൾ കാരണം ഞങ്ങൾ പിന്നെ കാർഡൊന്നും എടുത്തില്ല കേട്ടോ ഗൈസ്. അല്ലെങ്കിൽ ഞങ്ങൾ എടുക്കലൊന്നുമില്ല കേട്ടോ, അത് വേറെ കാര്യം. പിന്നെ എന്താ പറയുക, ഇവിടെ അങ്ങനെ നടന്നിട്ട് ഓരോ കുട്ടികൾ എന്തൊക്കെയാണ് കളിക്കണത് അത് കാണാനാണ് കേട്ടോ ഞങ്ങൾ കൂടുതൽ എക്സൈറ്റ് ചെയ്തിരുന്നത്. പിന്നെ ഗൈസ് കുറച്ച് ഷോർട്സും ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വീഡിയോസൊക്കെ ഞങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതും കൂടി ഇതിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. ഞാൻ ജസ്റ്റ് ഇട്ട് തന്നെ ഉള്ളൂ കേട്ടോ. അതൊക്കെ ഷോർട്സിൽ നിങ്ങൾക്ക് കാണാൻ പറ്റിയ വീഡിയോസാണ്. അപ്പോൾ അതാ ഗൈസ് ഞങ്ങളിത് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇനി എന്തൊക്കെ കാണാനുണ്ട് എന്നൊക്കെ നോക്കിയിട്ട്. അപ്പോൾ ഞങ്ങൾ മുന്നേ വന്നപ്പോൾ ഇവിടെ എന്താ പറയുകയാണ് പാനിപ്പൂരി അങ്ങനത്തെ ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ പക്ഷേ ഇപ്രാവശ്യം വന്നപ്പോൾ അതൊന്നും കാണുന്നില്ല കേട്ടോ. പാനിപ്പൂരി ഐറ്റംസ് ഒന്നും കാണുന്നില്ല കേട്ടോ. പക്ഷെ ഒരുപാട് ഫുഡ് കോർട്സും കാര്യങ്ങളൊക്കെ ഇവിടെ അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ നടക്കുന്നുണ്ട്, ഇക്കിങ്ങനെ വീഡിയോ എടുക്കുന്നുണ്ട്. കാരണം നമ്മളില്ലാണ്ട് ഇവിടെ വീഡിയോ എടുക്കൽ അത്ര ഇതായിട്ടുള്ള കാര്യമില്ല കേട്ടോ. കാരണം ഇവിടെ കൂടുതൽ അറബ്സാണ് കേട്ടോ വരുന്നത്. അപ്പോൾ അവർ അവരെ വീഡിയോ എടുക്കണമെന്ന് പറഞ്ഞിട്ട് അവർ മോസ്റ്റ്ലി അവർ വീഡിയോ അവിടെ അലൗഡ് അല്ല കേട്ടോ. നമ്മൾ നമ്മളെ വീഡിയോസ് എടുക്കുകയാണെങ്കിൽ ഓക്കെ, നോ പ്രോബ്ലം. ഇതൊക്കെ നമ്മൾ എന്താ പറയുക, ഞാൻ ജസ്റ്റ് വേഗം വേഗം എടുത്തിട്ട് പോയതാണ് കേട്ടോ. ഈ റൈഡ്സിൻ്റെ ഇതൊക്കെ ഇതൊക്കെ നല്ല രസമാണ് കേട്ടോ. ഇക്ക പറഞ്ഞാൽ അവരെ അതൊക്കെ വെച്ചിട്ട് ഇരുന്നിട്ട് കളിക്കാൻ നല്ല രസമാണ്. ഇക്ക മുന്നേ കളിച്ചിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതായത് കുട്ടികളിങ്ങനെ മേലേക്ക് കയറുന്ന ഒരു സംഭവമാണ്. പിന്നെ അവിടെ ദാ ഒരു പാമ്പിനൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ജസ്റ്റ് ഇതിൽ വെച്ച് തന്നെ ഉള്ളൂ. പിന്നെ അവിടെ ഒരു ഒരുപാട് ആർട്ട് ചെയ്യുന്നത് ഒരു ഓരോ കുട്ടികൾ ചെയ്ത വർക്കുകളാണ് കേട്ടോ അവർ വെച്ചിട്ടുള്ളത്. അപ്പോൾ അതിനൊക്കെ നമ്മൾ പേയ്മെൻറ്റ് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒരു കാർഡാണ്. ആ കാർഡ് കൊടുത്താൽ നിങ്ങൾക്ക് ഇതിലൊ ഇതൊക്കെ നമുക്ക് ഒരുപാട് ഐറ്റംസിൽ ഇതാക്കാം കേട്ടോ. പിന്നെ അവിടെ ഒരു തോണിയുണ്ട്. അതിൻ്റെ അടിയിൽ ജസ്റ്റ് അവർ ഫിഷിനൊക്കെ വെച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പം ഞാൻ നിങ്ങളിതിൻ്റെ ഉള്ളിൽ കയറുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതിൻ്റെ ഉള്ളിൽ എന്തൊക്കെയോ ഉണ്ട് എന്ന്. അപ്പം നമുക്ക് കയറിയിട്ട് നോക്കി നോക്കാം അതിൻ്റെ ഉള്ളിൽ എന്താ ഉള്ളതെന്ന്. അപ്പം നോക്കി നോക്കൂ കേട്ടോ ഗൈസ്, അതിൻ്റെ ഉള്ളിൽ എന്താ ഉള്ളതെന്ന്. അപ്പോൾ ഗൈസ്, ഇതിൻ്റെ ഉള്ളിൽ കാര്യമായിട്ടൊന്നുമില്ല. ഇതിന് ഇവിടുന്ന് അപ്പുറത്തേക്ക് കടക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒരു വേ അതൊരു നമ്മുടെ എന്താ പറയുക, നമ്മുടെ നാട്ടിലൊരു വഞ്ചി സ്റ്റൈലാക്കിയെന്ന് തന്നെ ഉള്ളൂ കേട്ടോ. നിങ്ങൾ ഞാൻ ഈ ഹൈപ്പൊക്കെ ഇട്ട വിചാരിച്ചപ്പോൾ നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവും ഇത് വേറൊരു ഇതാണെന്ന്. അപ്പോൾ പ്രത്യേകിച്ചിട്ടൊന്നും ഇല്ല കേട്ടോ ഗൈസ്. അതിൻ്റെ അടിയിൽ കുറച്ച് ഗോൾഡ് ഫിഷ് അങ്ങനത്തെ കുറച്ച് നമുക്ക് എന്താ പറയുക നല്ല നല്ല ഭംഗിയുള്ള ഫിഷിനെ വളർത്തുന്നുണ്ട് കേട്ടോ. പിന്നെ അത് ഇക്ക പറഞ്ഞ് നമുക്ക് ഒരു ഐസ്ക്രീം കഴിക്കാമെന്ന് പറഞ്ഞപ്പോൾ ആയിക്കോട്ടെ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഗൈസ് രണ്ട് ഐസ്ക്രീമാണ് കേട്ടോ അവിടെ നിന്ന് വാങ്ങിയത് മക്ഡൊണാൾഡ്സിൽ നിന്ന്. അപ്പോഴത്തേനും നമ്മളാൾ ചീറാനൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് നേരം അതിനൊക്കെ എടുത്തിട്ട് നടന്നിട്ട് പിന്നെ നമ്മൾ ഐസ്ക്രീം കഴിച്ചു. അപ്പോൾ ഐസ്ക്രീം കഴിക്കുന്ന കുറച്ച് ഷോ ആണ് കേട്ടോ നിങ്ങൾ കാണുന്നത്. നിങ്ങൾ വിചാരിക്കും ഈ ഐസ്ക്രീം പണി കഴിക്കണത് വരെ ഷോ കാട്ടി നിൽക്കുകയാണ്. ശരിയാണ് ഗൈസ്, നമ്മൾ വെറുതെ നമ്മൾ എങ്ങനെയൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റുമോ അങ്ങനെയൊക്കെ എൻജോയ് ചെയ്യണം കേട്ടോ ഗൈസ്. ഞങ്ങൾ അങ്ങനെയാണ് കേട്ടോ, ഞങ്ങൾ പുറത്ത് പോയിട്ടുണ്ടെങ്കിൽ. അപ്പോൾ എൻജുമിനെ കുറേ ചിരിപ്പിക്കാൻ നോക്കി, എൻജുമി ചിരിക്കൂല എന്നുള്ള ആ വഴിക്ക് തന്നെ നിൽക്കണം കേട്ടോ. എൻജുമി ക്യാമറ കണ്ടാൽ തീരെ ചിരിക്കൂല കേട്ടോ ഗൈസ്. അപ്പം ഞാൻ എന്തൊക്കെ കാട്ടി നോക്കി, ആ ജഗ്ഗ് വരെ എടുത്ത് നോക്കി എന്ന് പറയാമല്ലോ നിങ്ങൾക്ക്. അതൊക്കെ കാട്ടി നോക്കിയിട്ട് മുപ്പത്തിയേഴ് ചിരിച്ചില്ല കേട്ടോ ഗൈസ്. എന്താ പിന്നെ ചെയ്യുക നമ്മൾ? അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ഡെസ്റ്റിനേഷൻ ഏതാണെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. Thank you.